എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മകരസംക്രാന്തിയായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു മെസ്സേജ് എടുത്തിട്ടുണ്ട്. ഡിവൈൻ ഗോഡ്സ് ഒറക്കൽ കാർഡ് എന്നാണ് ഈ മെസ്സേജ് വരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ മെസ്സേജ് സാവിത്രി ദേവിയുടെയാണ്. സാവിത്രി ദേവീനെ നമ്മൾ ഗായത്രി മന്ത്രമായിട്ടും സാവിത്രി ദേവിയുടെ മന്ത്രങ്ങളെ ഗായത്രി മന്ത്രമായിട്ടും കണക്കാക്കാറുണ്ട് ചിലയിടത്തൊക്കെ. അപ്പോൾ ഒറക്കൽ മെസ്സേജസിന്റെ മീനിങ് ഇത്രയാണ്. ഈ സമയത്ത് പലർക്കും, ഈ വീഡിയോ കാണുന്ന പലർക്കും അവരുടെ ഇന്നർ സ്ട്രെങ്ത്, അതുപോലെ തന്നെ അവരുടെ I mean പ്രശ്നങ്ങളെ നേരിടാനുള്ള എബിലിറ്റീസ് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, മെസ്സേജ് എന്ന് പറയുന്നത് embrace inner strength and resilience and overcome adversity. അപ്പോൾ അതിനുവേണ്ടി പറഞ്ഞിരിക്കുന്നത് സാവിത്രി മന്ത്രാസ് ചാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാവിത്രി മന്ത്രാസ് എന്ന് പറയുന്ന ഗായത്രി മന്ത്രം തന്നെയാണ്. പിന്നെ ബാക്ക് ഓഫ് the deck വരുണയായിരുന്നു, water God. Again അഡാപ്റ്റബിലിറ്റീനെ സൂചിപ്പിക്കുന്നു. പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെ നമ്മളതിൽ വളരെ ഈസി ആയിട്ട് ഫ്ലോയി നേച്ചറിൽ വരാന്നുള്ളത്. Thank you so much. Bye.